കൊല്ലം കടയ്ക്കലിൽ കഴിഞ്ഞ 20 വർഷക്കാലമായി തുണികൾ തേച്ച് നൽകുന്ന വനരാജ് കറുപ്പുസ്വാമിയുടെ കുടുംബത്തിന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സ്നേഹസ്പർശം പദ്ധതി കൈത്താങ്ങായി. വനരാജ് കറുപ്പുസ്വാമി അടുത്തിടെ ഹൃദയാഘാതത്തെ തുടർന്ന് മരണപ്പെട്ടിരുന്നു.
തമിഴ്നാട്ടിൽ നിന്നും 20 വർഷങ്ങൾക്ക് മുമ്പ്, അമ്മയുടെ പേരെന്തുവാ? ലക്ഷ്മിയും ഭർത്താവും ആ തുണി തേച്ച് ജീവിക്കാനായി കടക്കലെത്തുകയും അന്ന് മുതൽ ഇവിടെ വാടകയ്ക്ക് താമസിച്ച് വരുന്ന ഒരു സാഹചര്യമാണ്. ലക്ഷ്മിയും ഭർത്താവിന്റെ പേരെന്തുവാ? നടരാജ്. വനരാജ കറുപ്പസ്വാമിയും ലക്ഷ്മിയുമാണ് തമിഴ്നാട്ടിൽ നിന്നും 20 വർഷത്തിന് മുമ്പ് കടക്കലെത്തി തേപ്പ് കട തുടങ്ങി ജീവിച്ചു വന്നത്. എന്നാൽ ഇവർ വാടകയ്ക്ക് കഴിഞ്ഞു വരികയാണ്. നമുക്കറിയാം, തേപ്പിൽ നിന്നും തുച്ഛമായി കിട്ടുന്ന പൈസകൾ കൊണ്ട് അവർ ആ വാടകയ്ക്കും അന്നെന്നുള്ള ചെലവ് കഴിഞ്ഞ് വരുന്ന സാഹചര്യത്തിൽ ഇപ്പം 4 മാസത്തിന് മുന്നേ ലക്ഷ്മിയുടെ ഭർത്താവ് മരണപ്പെടുകയാണ് ഉണ്ടായത്. ആ മരണപ്പെടുന്നതിന് മുമ്പ് തന്നെ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സ്നേഹസ്പർശം പദ്ധതിയിൽ അംഗമായത് ഈ കുടുംബത്തിന് ഇപ്പം വലിയൊരു തുണയായി. മൂന്ന് പെൺമക്കളുമായി ലക്ഷ്മി എന്ത് ചെയ്യും? വീട് അന്വേഷിച്ച് തന്നിരുന്ന ആ ഭർത്താവ് മരണപ്പെടുകയും തുടർന്ന് മൂന്ന് പെൺമക്കളെയും കൊണ്ട് വലിയ ദുരിതത്തിൽ കഴിഞ്ഞു വരുന്ന സാഹചര്യത്തിലാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സ്നേഹസ്പർശം എന്ന പദ്ധതിയിൽ ചേർന്നിരുന്നത്. ആ പദ്ധതിയുടെ ഭാഗമായി ആ പദ്ധതിയിൽ ചേർന്ന വ്യാപാരി മരണപ്പെട്ടാൽ ആ കുടുംബത്തിന് 10 ലക്ഷം രൂപ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ധനസഹായം നൽകിയ ആ ഒരു പദ്ധതിയിൽ ഇവർക്ക് പങ്കാളിയാകാൻ കഴിയുകയും ഇവർക്ക് 10 ലക്ഷം രൂപ ഈ കുടുംബത്തിന് ലഭിക്കുകയും ചെയ്തു. അതാണ് ഈ കുടുംബത്തിനിപ്പം തണലായത്. അത് വലിയൊരു പദ്ധതിയാണ് സ്നേഹ സ്പർശം പദ്ധതി. ഇത്തരത്തിൽ വ്യാപാരികൾ മരണപ്പെടുമ്പോൾ നമുക്കറിയാം, ഈ കുരുന്നുകളെ കൊണ്ട് ഈ തമിഴ്നാട്ടിൽ നിന്ന് വന്ന ലക്ഷ്മി എങ്ങനെ ജീവിക്കും എന്ന് കരുതിയിരിക്കുമ്പോഴാണ് ഒരു വലിയ ഒരു തണലായി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സ്നേഹസ്പർശം പദ്ധതിയിൽ നിന്നും 10 ലക്ഷം രൂപ കിട്ടി. വലിയ നന്ദിയാണ് പറയുന്നത് വ്യാപാരി വ്യവസായി സംഘടനയോട്. കാരണം 10 ലക്ഷം രൂപ ഇവരുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ ഒരു സാധാരണക്കാരുടെ ജീവിതത്തിൽ എങ്ങനെ സമ്പാദിക്കാൻ കഴിയും? ഈ സ്നേഹസ്പർശം പദ്ധതിയിൽ ചേരുന്ന ഓരോ വ്യാപാരികൾക്കും ആ കുടുംബത്തിന്റെ നാഥൻ നഷ്ടപ്പെടുമ്പോൾ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആ കുടുംബത്തിനെ ഒന്ന് തണലായി, ഒരു കൈത്താങ്ങായി സ്നേഹസ്പർശം പദ്ധതിയിലൂടെ ആ കുടുംബത്തിന് 10 ലക്ഷം രൂപ നൽകുന്ന പദ്ധതിയാണ് ഇവിടെ നടപ്പാക്കിയിട്ടുള്ളത്. ഈ കുടുംബത്തിന് ആ 10 ലക്ഷം രൂപ ഈ പെമ്മക്കളെ പഠിപ്പിക്കാനും അവർക്ക്, അല്ലേ, അവർക്കൊരു ഉദവി ചെയ്യാൻ, അവർക്കൊരു സഹായത്തിന് ആ 10 ലക്ഷം രൂപ സഹായമായി എന്നാണ് ലക്ഷ്മി നമ്മളോട് പറഞ്ഞത്.
ഇതിനെ തുടർന്ന് പറക്കമറ്റാത്ത മൂന്ന് കുഞ്ഞുങ്ങളെയും കൊണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിക്കുകയായിരുന്നു ഈ കുടുംബം. ഇപ്പോൾ ഈ കുടുംബത്തിനാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സ്നേഹസ്പർശം പദ്ധതിയിൽ അംഗമായിരിക്കാനുള്ള അവസരം ലഭിച്ചിരിക്കുന്നത്.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൊല്ലം ജില്ലാ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഈ സ്നേഹസ്പർശം പദ്ധതി നമ്മുടെ ഓരോ വ്യാപാരിക്കും എപ്പോഴും ഒരു ആശ്രയവും താങ്ങും തന്നെയാണെന്നുള്ളതിനൊരു സംശയവുമില്ല. അതുകൊണ്ടാണ് നമ്മുടെ ഈ കഴിഞ്ഞ രണ്ട് തവണയായി നമ്മുടെ വ്യാപാരി സമൂഹത്തിലെ അല്ലെങ്കിൽ നമ്മുടെ കടക്കൽ യൂണിറ്റിൽ രണ്ടംഗങ്ങൾ മരിച്ചപ്പോൾ അദ്ദേഹം അവരുടെ കുടുംബങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടി സ്നേഹസ്പർശം.
കുടുംബത്തിൽ എന്ന് പറയുമ്പോഴേ ഇവർ ഇവിടെ തേച്ചുകൊണ്ടിരിക്കുന്ന ജോലിയാണ് അവരുടെ ജോലി. മൂന്ന് മൂന്ന് പെമ്പിള്ളേരുണ്ട്. പിന്നെ ഇങ്ങനെ അവർ കഷ്ടപ്പാടാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വ്യാപാരിയുടെ ഈ കുടുംബ പദ്ധതി എന്ന് പറഞ്ഞ ആ ഒരു സ്നേഹ പദ്ധതിയുള്ള ഒരു പദ്ധതി വന്നായിരുന്നു. അപ്പം അങ്ങനെ അവർ വ്യാപാരിയുമായി ബന്ധപ്പെട്ട് അവരെല്ലാവരും കൂടി പറഞ്ഞ് ചേർക്കാൻ പറഞ്ഞ് ചേർന്നു. ഏതായാലും പിന്നെ നമ്മൾ പൈസ അടച്ചുകൊണ്ട് കറക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ പുള്ളിക്കാരൻ പെട്ടെന്ന് അറ്റാക്കായി, പിന്നെ മരണപ്പെട്ടു. ഏതായാലും
ഒരു 3-4 മാസമായി. അവരിങ്ങനെ ഒരു പദ്ധതി വരുന്ന ഒരു 10 ലക്ഷം രൂപ വ്യാപാരി ഏകോപന സമിതി ഇവർക്ക് വേണ്ടി.
പിന്നെ പ്രസിഡന്റ് തൊട്ട്, കൊല്ലം ജില്ലാ പ്രസിഡന്റ് തൊട്ട് എല്ലാവരും കൂടി സഹകരിച്ച് ഏതായാലും ആ 10 ലക്ഷം രൂപ കൊടുക്കാൻ ഏതായാലും ആ പദ്ധതി തീരുമാനമായി. ആ 10 ലക്ഷം രൂപ ഇന്നലെ മിനിയാന്ന് ചെക്ക് കിട്ടി കൊണ്ടുവന്ന് ഒരു പൈസ പോലെ 10 ലക്ഷത്തിന് ഒരു രൂപ പോലും കുറഞ്ഞില്ല. ഇവർ പോയ വണ്ടിക്കൂലി സഹിതം അവരാണ് കൊടുത്തത്. ഒന്നും ഒരു പൈസ പോലും ചിലവില്ല അവർക്ക്. മറ്റേ ഏതെങ്കിലും സ്കീം മേടിക്കാനായാലും ഒരുപാട് സ്കീം കുറയും, ഇതിൽ ഒരു പൈസ പോലും കുറവില്ല. അപ്പോൾ അതാണ് ആ വ്യാപാരിയുടെ ആ പദ്ധതി നല്ല ഒരു പദ്ധതി. ഇതുപോലെ ഇന്നലത്തെ 50 പേരാണ്, ഒന്ന് രണ്ടല്ല 50 കുടുംബത്തിന് അവർ കൊടുത്ത് സഹായിച്ചെന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല.
ഈ പദ്ധതിയിലൂടെ 10 ലക്ഷം രൂപയാണ് അന്തരിച്ച കറുപ്പുസ്വാമിയുടെ കുടുംബത്തിന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ജില്ലാ കമ്മിറ്റി സ്നേഹസ്പർശം പദ്ധതിയിലൂടെ നൽകിയിരിക്കുന്നത്. ഇതോടെ പറക്കമുറ്റാത്ത മൂന്ന് പെൺകുട്ടികളെയും കൊണ്ട് ജീവിതം വഴിമുട്ടിയ ലക്ഷ്മിക്ക് വലിയ ആശ്വാസമാണ് ലഭിച്ചത്. ഒരു വ്യാപാരി മരണപ്പെട്ടാൽ ആ കുടുംബം അനാഥരല്ലെന്നും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സ്നേഹസ്പർശം പദ്ധതിയിലൂടെ മരണപ്പെടുന്ന വ്യാപാരിയുടെ കുടുംബത്തിന് 10 ലക്ഷം രൂപ വരെ നൽകുന്ന പദ്ധതിയാണ് ഈ സ്നേഹ പദ്ധതിയെന്നും ഈ പദ്ധതിയിലൂടെ കൊല്ലം ജില്ലയിൽ മാത്രം 50 കുടുംബങ്ങൾക്ക് 10 ലക്ഷം രൂപ വീതം സ്നേഹസ്പർശം പദ്ധതിയിലൂടെ നൽകി വരുമെന്നും വ്യാപാരി വ്യവസായി ഏകോപന സമിതി കടക്കൽ യൂണിറ്റ് ഭാരവാഹികൾ പറഞ്ഞു. സ്നേഹസ്പർശം പദ്ധതിയിൽ ചേരുന്ന വ്യാപാരി മരണപ്പെട്ടാൽ ആ കുടുംബത്തിന് ആശ്വാസമായി സ്നേഹസ്പർശം പദ്ധതി ഉണ്ടാകുമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൊല്ലം ജില്ലാ പ്രസിഡന്റ് എസ് ദേവരാജൻ പറഞ്ഞു. News Keralam, Kollam.
Anchal മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് 26 വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്. വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ മൊയ്തു Wedding Studio, West High School Market Road Junction, Anchal. Phone 9447126593.